ഇന്നത്തെ സ്പെഷ്യലല്ല, നമ്മുടെ നാടൻ രീതിയിലുള്ള ആഹാരമാണിന്ന് തയ്യാറാക്കിയത് ഞാൻ കാണിക്കേ.
അതെ, നമ്മളടുത്ത് ചോദിക്കാറുണ്ട്, നിങ്ങൾ ആഹാരം കഴിക്കുന്നതൊക്കെ കാണിക്കാത്തത് നാട്ടിൽ ചെന്നിട്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് സമയം കിട്ടണ്ടേ? നമുക്ക് ഈ ആഹാരങ്ങളൊക്കെ നമ്മൾ എല്ലാ ആഹാരങ്ങളും ഉണ്ടാക്കാം. നമ്മൾ സാധാരണ നമ്മുടെ നാടൻ ആഹാരങ്ങൾ തന്നെയാണ് നമ്മളെപ്പോഴും കുക്ക് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഈ സമയക്കുറവ് മൂലമാണ് നമ്മുടെ ഈ കുക്കിംഗ് വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ബിന്ദുഷയുടെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ നമ്മൾ ഇറക്കി തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് തയ്യാറാക്കിയിട്ടുള്ളത് പറ.
ഇന്ന് തയ്യാറാക്കിയത് സുലേഹ അരിയുടെ ചോറാണ്, വെള്ളച്ചോറ്.
സുലേഖ സുലേഖ.
സുലേഹ അരിയുടെ ചോറാണ്.
ഓക്കെ.
ചമ്പാച്ചോറും ഉണ്ടാക്കും, പക്ഷെ ഇന്ന് നമ്മൾ ഇത് വെള്ളയാണ് ഇട്ടത്.
വേറെ?
പിന്നെ നമുക്ക് കപ്പയുണ്ട്, എന്താ നല്ല നല്ല അടിപൊളി കപ്പയാണ്, കപ്പയുണ്ട്.
ആ കപ്പ, അടിപൊളി കപ്പ. ആ അപ്പൊ ഇന്ന് പൊളിക്കും.
പിന്നെ നമുക്ക് ചീരത്തോരനുണ്ട്, നല്ല ചുവന്ന ചീരയുടെ തോരൻ.
ഉം. ചീരത്തോരൻ.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അമ്മു സ്പെഷ്യല് നമുക്ക് നെത്തോലി ഫ്രൈ ഉണ്ട്.
ചീരത്തോരൻ. ആ. ഉം. ആ
അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് നെത്തോലി, അങ്ങനെ നെത്തോലി ഫ്രൈ ഉണ്ട്.
നെത്തോലി സംഗതി പൊളിയായിട്ടുണ്ട്.
പിന്നെ നമുക്ക് നമ്മുടെ പുളിഞ്ചിക്കയും വെള്ളരിക്കയും, പുളിഞ്ചിക്കയും വെള്ളരിക്കയായിട്ടുള്ള ഒരു ഒഴിച്ച് കറിയുണ്ട്.
വേറെ? ഓക്കെ. അടിപൊളി പൊളിഞ്ഞ്. അത് ശരി. ഓക്കെ.
പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് മീനുണ്ട്.
ആ വേറെ എന്തോന്നുണ്ട്?
മീൻ നമ്മുടെ ഇവിടെ വങ്കട എന്നാണ് പറയുന്നത് ഈ മീനിനെ, വങ്കട മീന്.
ആ വങ്കട. അതെ, വേറൊരു കാര്യമുണ്ട്. ഈ വങ്കട മീന് തിന്നു കഴിഞ്ഞാൽ സങ്കടം വരൂലെന്ന് പറയും.
അത് പണ്ട് ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അതെനിക്കറിയില്ല എന്താണെന്ന്.
ആ അതുകൊണ്ട് എല്ലാവരും അതുകൊണ്ട് വങ്കട മീൻ കഴിക്കണമെന്നാണ് ഞാൻ നിർദ്ദേശിക്കുന്നത്.
അത് വേറെ
കാരണം നമ്മൾ സങ്കടം വരരുത്.
തന്നല്ലേ.
നമ്മൾ വങ്കട, അപ്പോൾ ആവശ്യമുള്ള വങ്കട മീൻ വില കുറവുണ്ട്.
അങ്ങനെ വങ്കട മീന്, ഇത് വങ്കട മീൻ ഇത് രണ്ട് മീനാണ് മേടിച്ചത്.
എത്ര രൂപയായി വങ്കട മീനിന്? രണ്ട് മീനിന് 100 രൂപ, 100 രൂപ.
ഒരു വലിപ്പമുള്ളതും ഒരു ചെറിയ മീനായിട്ടുള്ളതാണ്.
ആ
രണ്ട് ഇതാണ് വങ്കട.
ഓക്കെ ഓക്കെ.
നല്ല മീനാണ്. നമ്മളിപ്പോൾ കഴിച്ചിട്ട് ഒരു 2 വർഷമായി വങ്കട മീൻ. നമ്മളവിടെ കിട്ടില്ല വങ്കട.
വങ്കട മീൻ അവിടെ കിട്ടൂല.
അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്ന് ഇത് ആദ്യമായിട്ടാണ് ഇത് വാങ്ങിയത്.
വങ്കട. ഉം.
ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല്.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ വങ്കട മീനും ചോറും നമ്മുടെ ചീര തോരനുമായിട്ട് നമ്മളിന്ന് പൊളിക്കും. അപ്പൊ കഴിക്കണമെന്നും കൂടെ നമുക്ക് കാണിക്കാം.
കഴിക്കുന്ന കാണിക്കാം.
ആ ശരി, ഓക്കെ.
ഓക്കെ, എനിക്ക് തോരയില്ല. അമ്മ കഴിച്ചിട്ടിരിക്കാമ്മ. കൊള്ളാട്ടെ.
സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്.
<laughs>